വഖഫ് ഭേദഗതി ബിൽ ഭാഗികമായി റദ്ദാക്കിയ സുപ്രീം കോടതി വിധിയെ സ്വാഗതം ചെയ്യുന്നതായി വെൽഫെയർ പാർട്ടി. ജനാധിപത്യ വിരുദ്ധ ബിൽ പൂർണ്ണമായും റദ്ദാക്കണം. അതുവരെ ബില്ലിനെതിരായ സമരവും നിയമ നടപടികളും തുടരുമെന്നും വെൽഫെയർ പാർട്ടി വ്യക്തമാക്കി.
RSSന്റെയും BJPയുടെയും തീരുമാനത്തിന്റെ ഭാഗമാണ് വഖഫ് നിയമ ഭേദഗതി. ഇടക്കാല ഉത്തരവുണ്ടായി എന്നത് പ്രതീക്ഷയുണ്ട്. അതേസമയം ഭരണഘടന നൽകുന്ന അവകാശം റദ്ദ് ചെയ്യാനുള്ള നീക്കം നടത്തിയ ഒരു നിയമനിർമ്മാണം എന്ന നിലക്ക് അത് സമ്പൂർണ്ണമായി റദ്ദ് ചെയ്യുകയാണ് വേണ്ടത്. നിയമപരമായ പോരാട്ടത്തിൽ വെൽഫെയർ പാർട്ടി പങ്കാളിയാണ്. രാഷ്ട്രീയമായി ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് നിരവധി പ്രക്ഷോഭങ്ങൾ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ഉടനീളം നടന്നിട്ടുണ്ട്. അത്തരം പ്രക്ഷോഭങ്ങളും നിയമ പോരാട്ടങ്ങളും ഇനിയും മുന്നോട്ട് കൊണ്ടുപോകും. യഥാർത്ഥത്തിൽ ഇത് ഇന്ത്യയിലെ ജനാധിപത്യാവകാശത്തിന്റെ പുനഃസ്ഥാപനത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ്.